തസ്‌കിയ 300, സ്വഹാബീ ചരിതം 14 തുടർച്ച. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നതിൻ്റെ പശ്ചാത്തലം വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്ന സാഹസം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. മക്കയിൽ പ്രവാചകത്വം വാദിച്ചുകൊണ്ട് പ്രവാചകനാണ് എന്ന് പറഞ്ഞ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ നുബുവത്ത് പ്രകടമായി പറഞ്ഞപ്പോൾ അക്കാര്യം കേട്ടറിഞ്ഞ ഗിഫാറുകാരനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു ഇതിൻ്റെ സത്യാവസ്ഥയും വിവരണങ്ങളും ശേഖരിച്ചു വരാൻ വേണ്ടി പ്രിയപ്പെട്ട സഹോദരൻ ഉനൈസിനെ മക്കയിലേക്ക് അയച്ചു. തിരിച്ചു വന്നുകൊണ്ട് ഉനൈസ് പറഞ്ഞു, അള്ളാഹു അയച്ചതാണ് എന്ന് അയാൾ പറയുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങളാണ് കൽപ്പിക്കുന്നത്. അപ്പോൾ ജ്യേഷ്ഠൻ്റെ ചോദ്യം, അയാളെപ്പറ്റി മനുഷ്യന്മാരെന്താ പറയുന്നത്? അയാൾ കവിയാണ്, ജ്യോത്സ്യനാണ്, മാരണക്കാരനാണ് എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിൽ വല്ലാഹി ഇന്നഹു ലസാദിഖുൻ വ ഇന്നഹും ലകാദിബൂൻ, അള്ളാഹുവാണ് സത്യം, തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നത് സത്യമാണ്, അവർ കള്ളമാണ് പറയുന്നത്. അങ്ങനെ അബൂദർ മക്കയിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെടുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി. മക്കയിലെത്തി അന്വേഷിക്കുന്ന സമയത്ത് ഒരാളെ കണ്ടു. അയാളോട് ചോദിച്ചു, അയനല്ലദീ തദ്ദഊനഹു സാബിർ, മതം മാറിയവൻ മതം മാറിയവൻ എന്ന് നിങ്ങളീ പറയുന്ന ആളെവിടെയാണ്? അയാൾക്ക് മനസ്സിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചുകൊണ്ട് വന്നതാണ്. കാണാൻ വിട്ടാൽ അയാളും ഇസ്ലാം സ്വീകരിക്കും. ചുറ്റുഭാഗത്തുമുണ്ടായിരുന്ന ആളുകളെ അയാൾ പ്രകോപിതരാക്കി. എല്ലാവരും കൂടെ അദ്ദേഹത്തെ എല്ലുകൊണ്ടും കല്ലുകൊണ്ടും കട്ട കൊണ്ടും എറിഞ്ഞു തള്ളിയിട്ടു. അയാളുടെ ബോഡിയിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. ബോധം കെട്ടുപോയി. അല്പസമയത്തിന് ശേഷം ബോധം തിരിച്ചു കിട്ടിയ അദ്ദേഹം നേരെ സംസമിൻ്റെ സമീപത്ത് ചെന്നിട്ട് തൻ്റെ ബോഡിയിലുള്ള രക്തമൊക്കെ കഴുകി വൃത്തിയാക്കി പള്ളിയിൽ അദ്ദേഹം ചെലവഴിക്കാൻ തുടങ്ങി. 30 ദിവസം അത് തുടർന്നു. ഒരു പരദേശിയായിട്ട്, ഒരാളും കാര്യം അന്വേഷിക്കാനില്ലാതെ പറയാനില്ലാതെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണെന്നൊരു പിടുത്തവും കിട്ടാതെ 30 ദിവസം ചെലവഴിച്ചു. അയാൾക്ക് വേറെ ഭക്ഷണമൊന്നുമില്ല, വെള്ളം മാത്രം, സംസം മാത്രം. അതോടൊപ്പം സംസം കുടിച്ചുകൊണ്ട് അയാളുടെ ബോഡി നല്ല ഉഷാറായിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു രാത്രി മതാഫ് അഥവാ തവാഫ് ചെയ്യുന്ന സ്ഥലം ആളൊഴിഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴുണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നു. ആരുമില്ലാത്ത ആ സമയം നോക്കിയിട്ട് ഹജറുൽ അസ്വദ് ചുംബിക്കുകയും കഅബ തവാഫ് ചെയ്യുകയും നിസ്കരിക്കുകയും ചെയ്തു. അപ്പോൾ അബൂദർ മെല്ലെ ചെന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത് റസൂലുള്ളാഹിയാണെന്ന്. വഅലൈക്കസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് നബി തങ്ങൾ മറുപടിയും പറഞ്ഞു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആദ്യമായി ഇസ്ലാമിൻ്റെ ഈ അഭിവാദ്യം നടത്തിയത് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ആണെന്ന് ചരിത്രം എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെ സലാം പറഞ്ഞ അദ്ദേഹം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി ഉറക്കെ പറഞ്ഞു പ്രകടിപ്പിച്ചു ഇസ്ലാം. നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എവിടുന്നാണ് വരുന്നത്? ഞാൻ ഗിഫാറിന്ന് വരികയാണ്. ഞാൻ 30 നാളായി ഇവിടെ താമസിക്കുന്നു, ഭക്ഷണവും വെള്ളമൊന്നുമില്ലാതെ. നബി തങ്ങൾ അദ്ദേഹത്തോട് മദീനയ്ക്ക് തിരിച്ചു പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു, അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ഞാൻ വിശ്വാസിയായ കാര്യം ഇവിടെ ഉറക്കെ വിളിച്ചു പറയും, എനിക്കാ സ്വാതന്ത്ര്യം വേണം. മക്കക്കാർക്കിടയിൽ ഈ മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഞാൻ എൻ്റെ വിശ്വാസം ഉറക്കെ പറയും. അങ്ങനെ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇത് കേട്ട് ഓടി വന്ന ആളുകൾ അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്തി. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവാണ്. അദ്ദേഹം ചോദിച്ചു, നിങ്ങളെന്തായി ചെയ്യുന്നത്? അദ്ദേഹം ഗിഫാറുകാരനാണ്. നിങ്ങൾ ഷാമിലേക്കുള്ള യാത്ര പോകുന്നത് ഗിഫാറിലൂടെയാണ്, ശ്രദ്ധിച്ചു കൊള്ളണം. അങ്ങനെ 3 ദിവസം ഇത് ആവർത്തിച്ചു. മൂന്നാം ദിവസം തിരിച്ചു ഗിഫാറിലേക്ക് പോയിട്ട് തൻ്റെ സഹോദരൻ ഉനൈസിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉനൈസ് ഇസ്ലാമിലേക്ക് വന്നു. ഉമ്മയും ഇസ്ലാം സ്വീകരിച്ചു. ഗിഫാറുകാരോടൊക്കെയും ഈ കാര്യം പറഞ്ഞപ്പോൾ നല്ലൊരു ശതമാനം ഗിഫാറുകാരും ഇസ്ലാമിലേക്ക് വന്നു. പിന്നീട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ ബാക്കിയുള്ള ഗിഫാറുകാരും ഇസ്ലാമിലേക്ക് വരികയും അവർക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഗിഫാറുൻ ഗഫറല്ലാഹു ലഹ, ഗിഫാർ ഗോത്രത്തിന് അല്ലാഹു പുറത്തു കൊടുക്കട്ടെ.